ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ നമ്മുടെ റമദാനൊക്കെ തുടങ്ങിയില്ലേ? തുടങ്ങാൻ വീട് വരെ പടി വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളിലേക്ക് കയറിയിട്ടില്ല അല്ലേ? കയറാൻ പോണേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ രാവിലത്തെ കലാപരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ റമദാനൊക്കെ ആയാൽ തുടക്കാൻ ഒഴിവ് കിട്ടില്ല, നോമ്പെടുത്ത ക്ഷീണത്തിലൊക്കെ ഇങ്ങനെ കിടക്കുമായിരിക്കും. അപ്പോൾ ഒന്നും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓക്കെ, എന്നിട്ട് ശേഷം പിന്നെ ചായയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരത്തെ അടുപ്പിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിക്കാൻ ഒഴിവ് കിട്ടിയിട്ടില്ല. അപ്പോൾ ചപ്പാത്തി മസാലയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി കുട്ടികൾക്കൊക്കെ കൊടുക്കണം. അപ്പോൾ ആദ്യം ചായ ഒന്ന് കട്ടൻ ചായ റിയാസ്ക്കൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അടുപ്പൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ വേറെ അല്ലി ചില്ലറ പണികളൊക്കെ തന്നെ ഉള്ളൂ. ഇപ്പം നമ്മുടെ നോമ്പിൻ്റെ ഏകദേശം എല്ലാം നനച്ചുള്ളിപ്പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നോമ്പ് തുടങ്ങാം, റമദാനിലേക്ക് കടക്കുക, അത്ര തന്നെ. അപ്പോൾ എന്തായാലും ഈ ഒരു ചൂടും ഒക്കെ നോക്കുമ്പോൾ എന്തായാലും ഇപ്രാവശ്യത്തെ നോമ്പ് നല്ല വെള്ളത്തിൽ ചൂടിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എടുക്കാനുള്ള ഒരു ഇത് പഠിച്ച അനുഗ്രഹം ആയുസ്സും ആഫിയത്തൊക്കെ ഇട്ട് തരട്ടെ എന്ന് ഞാൻ ഈ സമയം ദുആ ചെയ്യാണ്. ആമീൻ. അപ്പോൾ പിന്നെന്താ, എല്ലാവരും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടാവും അല്ലേ? അതിൻ്റെ തിരക്കിലും ഓട്ടത്തിലൊക്കെ ആയിരിക്കുമല്ലോ എല്ലാവരും. അപ്പോൾ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ നിങ്ങൾ കാണണം കേട്ടോ. ഒഴിവുള്ള സമയത്ത് നമ്മുടെ വീഡിയോസൊക്കെ കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഞാൻ വീണ്ടും ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം കേട്ടോ. അപ്പോൾ എന്താ ഇവളെപ്പോഴും ഇങ്ങനെ പറയണമെന്ന് വിചാരിക്കരുതേ. അപ്പം നിങ്ങൾ മറന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നൊരു ഓർമ്മ വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം ഞാൻ അടുപ്പൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് ചായ ഒന്ന് വെച്ച് നോക്കുമ്പോൾ അടുപ്പ് കത്തണില്ല. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഇത്തിരി നനവ് തട്ടിയപ്പോൾ എന്തോ ഇതായി തോന്നുന്നു. പിന്നെ പുതിയൊരു ഇത് മേടിച്ചു, അതും കൊണ്ടാട്ടോ അടിച്ച് നോക്കും. പിന്നെ കത്തിയിട്ട് പിന്നെ ഈ അടുപ്പിന് എന്തോ ഒരു കുറച്ച് പ്രശ്നമുണ്ട്, അല്ലെങ്കിലും അടുപ്പിന് കുറച്ച് പ്രശ്നമാണ്. അപ്പോൾ അതൊന്ന് ഇനി ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലം അങ്ങനെ നോ കത്തിച്ച് നോക്കിയതാണ്. അപ്പോൾ പിന്നെ ശരിയായിട്ട് എന്തോ കരടെന്തോ പെട്ടിക്കെന്ന് തോന്നുന്നു. ആ പിന്നെ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മണ്ണാർക്കാട് നിന്ന് വന്നിട്ട് രണ്ട് ദിവസമായി വന്നിട്ട്. പിന്നെ ആളിനെ പിന്നെ കിട്ടില്ല കേട്ടോ. ആൾ അങ്ങനെ ഉമ്മാൻ്റെ അടുത്തേക്ക് അനിയത്തിൻ്റെ അടുത്തേക്ക് കണ്ടിങ്ങനെ ഓരോ ദിവസം ഓരോ ഭാഗത്തേക്ക് ഇങ്ങനെ പോകും. അതുകൊണ്ടാണ് ഉമ്മാനെ വീഡിയോയിലൊന്നും കിട്ടാത്തത് കേട്ടോ. കിട്ടുകയാണെങ്കിൽ ഞാൻ എടുത്തിട്ടുണ്ടാവും. പിന്നെ വല്യമ്മയും വെയ്യാണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. കുറേ പ്രായമൊക്കെ ആയ ആളാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉമ്മാനെ കാണണം ഉമ്മമാക്ക്. അപ്പോൾ ഇങ്ങനെ വയ്യാണ്ടിരിക്കല്ലേ പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകും കേട്ടോ നോക്കാനൊക്കെ. എവിടെയാണെങ്കിലും ഉമ്മമ്മാനെ കണ്ടാൽ തന്നെ ഉമ്മാക്ക് സമാധാനമാവും. അപ്പോൾ അങ്ങനെ ഇതാ ചപ്പാത്തി ഞാൻ റിയാസ്ക്ക് വന്നപ്പോൾ എടുത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ എടുത്ത് കഴിക്കാൻ തുടങ്ങി. പിന്നെ ഉമ്മ പിന്നെയും കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാട്ടാ രാവിലെ പോയത്. പോയാൽ പിന്നെ വൈകുന്നേരം ആകുമ്പത്തിനൊക്കെ വരും.
ചിലപ്പോൾ നേരാവും, ചിലപ്പോൾ നേരത്തെയൊക്കെ വരും കേട്ടോ. ഞാനിത് കുറച്ച് മസാല തന്നെ ഉണ്ടാക്കിയുള്ളൂ, കുറച്ച് ചപ്പാത്തിയും കുറച്ച് മസാലയും തന്നെ ഉണ്ടാക്കിയുള്ളൂ. പിന്നെ കുറച്ച് തുണി മടക്കാനുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മൾ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇടയ്ക്ക് ഇതാ കുട്ടികൾ ഫോൺ ചോദിച്ച് കരയുമ്പോൾ റജിക്കുട്ടി ബൊമ്മ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരയും കേട്ടോ. പിന്നെ ടി വിയിലത്തെ പൈസ ഞാൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ടി വിയിൽ പൈസ കയറ്റിയിട്ടില്ല. അപ്പം ഇനി ഏതായാലും നോൻപൊക്കെ കഴിഞ്ഞിട്ട് കയറ്റാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ നമ്മൾ ആ നോമ്പ് തുറക്കുന്ന സമയത്ത് മക്കൾ ടി വി ബൊമ്മ വെച്ചുകൊണ്ടാ പറഞ്ഞിട്ട് കരയും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഫോണിൽ ഇത്തിരി നേരം വെച്ച് കൊടുക്കുകയുള്ളൂ. പിന്നെ റിയാസ്ക വേല വാടക വേലൻ്റെ അവിടെ വാടക പോയപ്പോൾ കുട്ടികൾക്ക് കളിക്കണതൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റഹീസിനും റജു റജിക്കുട്ടിക്കും ബൊമ്മ ഇങ്ങനെ കളിക്ക ബൊമ്മയും അതിൻ്റെ സാധനങ്ങളൊക്കെ കളിക്കണ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരിങ്ങനെ കളിക്കുകയായിരുന്നു കേട്ടോ രണ്ടാളും. പിന്നെ റഹീസ് കുട്ടി സ്കൂളിലേക്കൊന്നും പോയിട്ടുമില്ല. അവനക്ക് ഇപ്പം ഇത്തിരി മടിയായിട്ടുണ്ട് സ്കൂളിൽ പോകാനൊക്കെ. റജിക്കുട്ടി അംഗൻവാടിക്കും പോയിട്ടില്ല കേട്ടോ. അവൾക്കും ഇത്തിരി മടിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ നമ്മുടെ വേലയും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഞാൻ ചെറുപയർ കറി കേട്ടോ ഉച്ചക്ക് വെച്ചത്. അപ്പോൾ മുരിങ്ങക്കായ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് ഇത്തിരി ചെറുപയർ തക്കാളി ഇട്ടിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ലേശം ഒരു പുളി ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലൊരു ചെറിയൊരു തുണ്ട് പുളി ഇടും കേട്ടോ. പിന്നെ ഞാൻ കൊട്ടുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് താഴെ വീണു മുരിങ്ങക്ക. അപ്പം ഞാനതെടുത്ത് കഴുകിയിട്ട് ഇട്ടു കേട്ടോ. പിന്നെ എന്താണ് അപ്പം അതങ്ങനെ നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ച ശേഷം മൺചട്ടിയിൽ വെക്കുമ്പോൾ പിന്നെ കറി നല്ല ടേസ്റ്റും ഉണ്ടാവും. പിന്നെ ഞാൻ അടുപ്പിൽ തന്നെ അത്യാവശ്യം കറികളൊക്കെ അടുപ്പിൽ തന്നെ കേട്ടോ വെക്കുക. ഗ്യാസ് അപ്പോൾ നമുക്ക് തൊടിയിൽ നിന്ന് വിറകൊക്കെ കിട്ടണതുകൊണ്ട് പിന്നെ അവിടെ വലിയൊരു മരം ഉണങ്ങി വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് റിയാസ് ഖാനെ കൊണ്ട് എടുപ്പിക്കണം പറഞ്ഞിട്ട് ഇരിക്കുകയാണ് ഞാൻ. ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല. അപ്പം ഉമ്മയും ഞാനും റിയാസ്കിയും അവിടെ പോയി എടുക്കണം പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ വൈകുന്നേരം. അപ്പോൾ ഇതാ കറിയൊക്കെ ഞാൻ അടുപ്പത്ത് റെഡിയാക്കുന്നത്. ഇനി മുളക് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തേങ്ങ അരച്ചിട്ട് അതിലേക്ക് കൂട്ടി ഒന്ന് താളിച്ചാൽ നമ്മുടെ കറി റെഡിയായി കേട്ടോ. അപ്പോൾ പരിപ്പ് വിട്ടാൽ ചെറുപയർ, ചെറുപയർ വിട്ടാൽ പരിപ്പ്. പിന്നെ എപ്പോഴെങ്കിലും മീനും ഇറച്ചിയൊക്കെ മേടിക്കുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നോൻപൊക്കെ അല്ലേ വരാൻ പോണത്. അപ്പോൾ മീനും ഇറച്ചിയൊക്കെ ഇടയ്ക്കൊക്കെ മേടിക്കണം. പിന്നെ നമുക്ക് ഒരുപാട് ഈ മീനിനോടും ഇറച്ചിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പത്തിൻ്റെ അവിടെ കുറച്ച് കരിയൊക്കെ വാരി ഇട്ടിട്ടുണ്ടായിരുന്നു. അടുപ്പിൽ വെള്ളം കുറച്ച് പോയപ്പോൾ ഞാനത് അടുപ്പ് കത്താണ്ടായപ്പോൾ ഒന്ന് വാരി അങ്ങോട്ട് ഇട്ടാ കേട്ടോ. പിന്നെ അടുപ്പത്തിട്ടൊക്കെ ഒന്ന് അടിച്ചു വിടണം പണി കഴിഞ്ഞിട്ട്. പിന്നെ റിയാസ്ക വന്നപ്പോൾ റിയാസ്ക്ക് ഞാനും അവിടെ തൊടിക്ക് പോയി കേട്ടോ. തൊടിയിലേക്ക് വിറക് എന്താണ് ആ വിറകിനെ എടുത്തിട്ട് വരാൻ പറഞ്ഞിട്ട് പോയതാട്ടോ. പിന്നെ റിയാസ്ക ആദ്യം ഒന്ന് വരാൻ മടിച്ചു. പിന്നെ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ മൂപ്പര് അവിടെ തന്നെ നിന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പം ആളവിടെ തന്നെ നിന്നു. അപ്പോൾ പിന്നെ വരീം വരീം പറഞ്ഞ് കുറേ നേരം വിളിച്ചിട്ടാട്ടോ വന്നത്. പിന്നെ ഉമ്മയും ഉണ്ട്. ഉമ്മ അവിടുന്ന് എന്താണ് വെട്ടി ഇങ്ങോട്ട് ഇട്ട് തരാം, അപ്പോൾ എടുത്തിട്ട് വരുമോ ചോദിച്ചു. അപ്പോൾ പിന്നെ ഞാനും അപ്പോൾ എൻ്റെ പിന്നാലെ കുട്ടികളും വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ ഒരു ഇതുണ്ടല്ലോ ബെല്ലക്കായി പറഞ്ഞൊരു സാധനം. അപ്പോൾ അതിൻ്റെ മരമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ എനിക്കത് കണ്ടപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കാലം ഇതൊക്കെ ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ ഇത് പണ്ട് സ്കൂളിൽ നിന്നൊക്കെ നമ്മൾ ബെല്ല ബെല്ലക്കായി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എടുത്ത് കഴിക്കലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നും ആരും കഴിക്കണ കാണാനില്ല കേട്ടോ. അന്നൊക്കെ എടുത്തിങ്ങനെ തിന്നണ കാണാം.
നല്ലതാണോ എന്നൊന്നും അറിയില്ല. മധുരം ഒരു ബെല്ലം പോലെ ഇരിക്കും, ചെറിയൊരു കയ്പും ഉണ്ടാവും. പിന്നെ ഞാൻ റിയാസ് കിമയുടെ മരമൊക്കെ കൊണ്ടുവന്ന് കൊണ്ടിട്ട് അപ്പോൾ അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഫോണ് പെട്ടെന്ന് താഴത്ത് വീണു കേട്ടോ. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങനെ താഴത്ത് വീണു. ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചു, എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഈ ഭാഗം കണ്ടത്. പിന്നെ ഞാനത് കളയാനും നിന്നില്ല, അങ്ങനെ എഡിറ്റ് ചെയ്തിട്ടു. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു പ്ലാസ്റ്റിക്കാരിങ്ങനെ എന്തോ വെക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉമ്മ അതും നോക്കിയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.